ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓൺ വോയിസ് ആണ് കേട്ടാ, ഡബ് ചെയ്യാനൊന്നും നേരമില്ല. ഇതുണ്ട്, ഇതെന്താണിത്, റോക്കറ്റാ? ഇതിനെ ഇവിടെ മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. നമ്മളെ ഇവിടെയൊക്കെ മധുരക്കിഴങ്ങ് എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും, എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികളിപ്പം സ്കൂളിലൊക്കെ പോയി പരീക്ഷേൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് വരും. അപ്പോൾ അവർക്ക് വൈകുന്നേരങ്ങളിൽ റസ്ക് ബിസ്ക്കറ്റ് ഇതിനേക്കാളൊക്കെ നല്ലതല്ലേ നമുക്കിങ്ങനെ ഇതുപോലെയുള്ള എന്താ പറയുക മധുരക്കിഴങ്ങും കപ്പയും അതൊക്കെ. അപ്പം ഞാൻ ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. വെറുതെ ചിലപ്പം കഴിക്കില്ലെങ്കിൽ വേസ്റ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടേ ഒരെണ്ണേ വാങ്ങിയുള്ളൂ. ഭയങ്കര മണ്ണായിരിക്കും. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കണം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് എന്താ ചെയ്യണം, വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുക എന്ന് പറയില്ല, പുഴുങ്ങണം, പുഴുങ്ങിയെടുക്കണം, ആവിയിൽ പുഴുങ്ങിയെടുക്കണം. മുമ്പൊക്കെ നമ്മൾ വീട്ടിലൊക്കെ എന്താ പറയുക ഇങ്ങനെ നട്ടിട്ടുണ്ടാവും. ചില വള്ളി പോലെ ഇങ്ങനെ പടർന്ന് പടർന്ന് ഈ സാധനങ്ങൾ പോകും. പക്ഷെ മണ്ണിൻ്റെ അടിയിൽ അധികമൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ പോലെ കിഴങ്ങ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വൈകുന്നേരമൊക്കെ അമ്മ ഇതുപോലെ പുഴുങ്ങി തരാറുണ്ട്. പക്ഷെ ഞാൻ വലിയ ഒരെണ്ണം തന്നെ നോക്കി വാങ്ങി. പൈസയൊന്നും ചോദിച്ചില്ല എത്രയാണെന്ന് മറന്ന്. കുറേ സാധനം രണ്ടു മൂന്നെണ്ണം ഒന്നിച്ച് വാങ്ങിയതുകൊണ്ട് പൈസ ചോദിക്കാനും പറ്റിയില്ല. പിന്നെ കപ്പയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിനെന്തായാലും കറിയൊക്കെ വേണ്ടി വരും, ഇല്ലെങ്കിൽ കഴിക്കാൻ പറ്റൂല. ഇതാകുമ്പം കറീൻ്റെ ആവശ്യമില്ല, മധുരം ഉണ്ടല്ലോ. മധുരമുള്ളതുകൊണ്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് അടിപൊളി വൈകുന്നേരം. എൻ്റെ തടിയൊക്കെ ഇതുപോലത്തെ സാധനങ്ങൾ തന്നെ കേട്ടാ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കിഴങ്ങുകളും, ഞാൻ തന്നെ ഒരു കിഴങ്ങായോണ്ടാ മോന് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കപ്പ, ചേന, ചേമ്പ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചക്കേൻ്റെ സമയമായി കഴിഞ്ഞാൽ ചക്ക വെച്ചത് അത്ര ഇഷ്ടമല്ല, പക്ഷെ പഴുത്തത് ഭയങ്കര ഇഷ്ടം. എന്താ നമ്മളെ ചിക്കൻ കറിയും പന്നിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കപ്പയും തിന്നും, അങ്ങനൊന്നുമില്ല, എന്തും പോവും. ഇതെന്താ വെച്ചാൽ വല്ലാതെ വൃത്തി കഴുകിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര മണ്ണ് കടിയായിരിക്കും. ഇതുണ്ടായി ഇങ്ങനത്തെ സൈഡിലൊക്കെ വല്ലാതെ മണ്ണ് കയറും. പിന്നെ ഇത് കഴിക്കും. നമ്മളിതിൻ്റെ തോലൊന്നും കളയില്ല കേട്ടോ. ചിലവർ പറയും തോലൊക്കെ കളഞ്ഞിട്ട് വെക്കണമെന്ന്. ആർക്കറിയാം, ഓരോ സ്ഥലത്തും ഓരോരോ രീതിയായിരിക്കും. അപ്പം ഞാനെന്തായാലും എൻ്റെ രീതിക്ക് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ടൈമർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അതിൻ്റെ അറ്റം നമുക്ക് കളയാം. അത് ഇച്ചിരി ഒന്നിതാ കേട് വന്ന പോലെ, അത് വേണ്ട. ഇത് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് നല്ല ഫ്രഷ് ആട്ടോ, അതാ വൈറ്റ്.
ചെറുതാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇതിൻ്റെ അറ്റവും കൂടി കളയാം. അപ്പം ഇങ്ങനെ ഉണ്ടാവുക. ഇത് നമ്മളെന്താ പറയുക, പുഴുങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ തോലിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ എടുത്ത് കടിച്ച് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നിറച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കും. ഞാനിങ്ങനെ കേട്ടാ പുഴുങ്ങിയെടുക്കുന്നത്. ചില സ്ഥലത്ത് ആവിക്കൊക്കെ വെക്കാറുണ്ട്, എനിക്കറിയില്ല കേട്ടാ. നമ്മളിങ്ങനെ ഇതിനകത്ത് പുഴുങ്ങുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടും, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നിറച്ചും വെള്ളമൊക്കെ ഒഴിച്ച് ഒരു പൊടിക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം, ഇത്ര സമയമൊന്നുമില്ല ഇതിന്. ഓരോന്ന് മൂത്ത് നല്ല മൂപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരും വേവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്നാവും. കുക്കറിലൊക്കെ പുഴുങ്ങുന്നവരുണ്ട്. എനിക്ക് കുക്കറിൽ പുഴുങ്ങുമ്പോൾ എനിക്കിഷ്ടമല്ല. കാരണം എന്താ അറിയോ, കുക്കറിൽ പെട്ടെന്ന് ചിലപ്പോൾ 2 വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഉടഞ്ഞു പോകും. അതങ്ങനെ കഴിക്കുമ്പോൾ രസമുണ്ടാവില്ല. ഒരു പരുവം നമുക്കിങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ പറ്റുന്നൊരു പരുവാവണം. ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് 1 മണിക്കായിട്ട് വന്ന് കയറി കിടന്നതാണ്. ഉറങ്ങി എണീച്ച കോലാണ് ഒക്കെ മുഖമൊക്കെ. അപ്പോൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇത്രയും വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി തിളച്ച് ആ പരുവാകുമ്പോൾ വാങ്ങുക. അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി തൊലിയൊക്കെ കളഞ്ഞിട്ട് കടിച്ച് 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 തിന്നാം. പിന്നെ ചിലവർ ഇതിനകത്ത് കാന്താരി മുളകും ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കുത്തിയിട്ടിട്ട് പിന്നെ അങ്ങനെ ആക്കാറുണ്ട്, നമ്മൾ കപ്പയൊക്കെ വേവിക്കുന്ന പോലെ. പക്ഷേ എനിക്കിത് മധുരമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, ഇങ്ങനെ പ്ലെയിനായിട്ട് കഴിക്കുന്ന ഇഷ്ടം. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ സാധനം അത്ര ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ വീടുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെയൊക്കെ വരുന്നവരേക്കും ടാറ്റാ. ഓഫാക്കാൻ ഞാൻ തന്നെ പോകണം.